നമസ്കാരം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട സമയബന്ധിതമായിട്ടുള്ള ചർച്ചകളും പ്രവർത്തനവും യാത്രകളൊക്കെ തന്നെ ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ പൂർത്തീകരിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. അതിനുള്ളൊരു സാമ്പത്തികമായിട്ടുള്ള നേട്ടം 7 മാസത്തിന് ശേഷമോ അല്ലെങ്കിൽ വരുന്ന 2020-ലൊക്കെ ഉണ്ടായിത്തീരുകയുള്ളൂ. എന്നിരുന്നാലും കഠിന പ്രയത്നം ചെയ്യുന്നതിന് പരിണത ഫലമുണ്ടാകുമെന്ന ആശയങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നെ അനുഭവജ്ഞാനമുള്ളവരിൽ നിന്നും സ്വീകരിക്കുന്നത് ആത്മവിശ്വാസത്തോടുകൂടിയും ആത്മധൈര്യത്തോടുകൂടിയും പ്രവർത്തിക്കുവാൻ ഉപകരിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. പഠിച്ച വിദ്യയോട് അനുബന്ധമായ ഉദ്യോഗത്തിന് നിയമനാനുമതി ലഭിക്കും. വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകും. വിദേശയാത്ര സഫലമാകും. കാർഷികമായിട്ടുള്ള മേഖലകളിൽ നിന്നും ആദായം വർദ്ധിക്കുന്നത് വഴി അനുഭവജ്ഞാനമുള്ളവരെയും വിദഗ്ധരെയും അതുപോലെ തന്നെ ഉന്നതരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ബൃഹത് പദ്ധതികൾ കാർഷികമായിട്ടുള്ള മേഖലകളിൽ തന്നെ അവലംബിക്കുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനും മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ അവലംബിക്കുവാനുമുള്ള അവസരം ഏത് പ്രകാരത്തിലും വന്നു ചേരും. അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യമായിട്ടുള്ള ചിന്തകളും തോന്നലുകളെല്ലാം ഒഴിവാക്കി അഹോരാത്രം പ്രവർത്തിക്കുന്നതിൻ്റെ പരിണത ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖങ്ങളെല്ലാം ഒഴിവായി പോവും. ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടായിത്തീരും. മാതാപിതാക്കളുടെ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ നിർവഹിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. പഠിപ്പിൻ്റെയും പ്രയത്നത്തിൻ്റെയും പരിണത ഫലമായിട്ട് വിജ്ഞാനമുള്ളവരിൽ നിന്നും അനുമോദനങ്ങൾ വന്നു ചേരുവാനും അംഗീകൃതമായിട്ടുള്ള സ്ഥാപനത്തിൽ നിന്നും അനുമോദനങ്ങൾ വന്നു ചേരുവാനും തന്മൂലം വിദേശത്ത് വളരെ നല്ല നിലയിലൊരു ഉദ്യോഗാവസരം വന്നു ചേരുവാനും സാധ്യത കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇതിൻ്റെ ഒരു പരിണത ഫലമോ അതിൽ നിന്നുള്ള ഒരു ഉദ്യോഗത്തിൻ്റെ നിയമനാനുമതിയോ ഒക്കെ തന്നെ 6-7 മാസത്തിന് ശേഷമേ ലഭിക്കുകയുള്ളൂ. എന്നിരുന്നാൽ പോലും 2020 അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരം ഏത് പ്രകാരത്തിലും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ ഏപ്രിൽ മാസത്തിൽ വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.